Boche Gold and Diamonds. Buy now, pay later.
ജീവകാരുണ്യ പ്രവർത്തകരായ ചർക്ക അസറ്റ് ഫോർ ഹ്യൂമൻ സംഘടന പട്ടാമ്പിയിൽ 25 ഇലക്ട്രിക് വീൽ ചെയറുകൾ നൽകി. ശാരീരിക പ്രയാസങ്ങളാലും അപകടങ്ങളാലും നടക്കാനാവാത്തവർക്കാണ് വീൽ ചെയറുകൾ നൽകിയത്. മുൻപ് പാലക്കാട്, എറണാകുളം, മലപ്പുറം എന്നിവിടങ്ങളിലും വീൽ ചെയറുകൾ നൽകിയിട്ടുണ്ട്. പട്ടാമ്പിയിൽ 25 പേർക്കാണ് വീൽ ചെയറുകൾ നൽകിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇലക്ട്രിക് വീൽ chair വിതരണോദ്ഘാടനം നിർവഹിച്ചു.
യെസ്, ഇനി 25-ഉം 10-ഉം 35 കുടുംബത്തിലെ പ്രിയപ്പെട്ടവര് ഈ ഒരു വീൽ ചെയറിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി പോവുകയാണ്. അവര് അവരുടെ നാട് കാണാൻ വേണ്ടി പോകുന്നു, കൂട്ടുകാരെ കാണാൻ വേണ്ടി പോകുന്നു, നാട്ടുകാരെ കാണാൻ വേണ്ടി പോകുന്നു.
വാക്കുകൊണ്ട്, നോക്കുകൊണ്ട്, തലോടൽ കൊണ്ട്, സാന്ത്വനം കൊണ്ട്, സ്നേഹം കൊണ്ട്, അന്വേഷണം കൊണ്ട് ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയും. നമ്മളെല്ലാവരും വിചാരിച്ചാൽ, ഒരു കാര്യം ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിച്ചിറങ്ങിയാൽ, കുറേ ആളുകളെ സഹായിക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചിറങ്ങിയാൽ നമുക്ക് സഹായിക്കാൻ പറ്റും എന്നാണ് എൻ്റെ അനുഭവം എന്നെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ നിശ്ചയദാർഢ്യമാണ്, നമ്മുടെ ലക്ഷ്യബോധമാണ്, നമ്മൾ ആ കാര്യത്തിൽ ചെയ്യുന്ന സുതാര്യതയാണ്. അത് തീർച്ചയായും ഉണ്ടാകും. ഞാൻ എല്ലാവരോടും പറയും, ഒരാൾ ഒരു 1000 രൂപ ഒരാളെ സഹായിക്കാൻ തന്നാൽ ആ 1000 രൂപയും ഈ ആളുടെ കയ്യിൽ എത്തും എന്ന് നമ്മൾ ഈ 1000 രൂപ തരുന്ന ആൾക്ക് ഉറപ്പുവരുത്തി കൊടുക്കണം. ഉറപ്പായി ഒരു രൂപ പോലും അതിൽ നിന്ന് പുറത്തു പോകില്ല. ഈ 1000 രൂപയും ആളിലെത്തും. പിന്നെ ആർക്കാണ് കൊടുക്കുന്നത്? രണ്ടാമത്തെ കാര്യം അതാണ്, ആർക്കാണ് കൊടുക്കുന്നത്? അർഹതപ്പെട്ട ഒരാൾക്കാണ് അത് കൊടുക്കുന്നത് എന്ന് കൂടി ഈ 1000 രൂപ തരുന്ന ആളെ നമുക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അപ്പം അയാൾക്ക് രണ്ട് സന്തോഷമായി. ഒന്ന്, ഞാൻ കൊടുത്ത പൈസ മുഴുവൻ നൽകി, അത് സഹായമായി. രണ്ട്, അത് കൃത്യമായ കൈകളിലാണ്, എത്തിച്ചേരേണ്ട കൈകളിലാണ് അത് എത്തിച്ചേർന്നത്. അങ്ങനെ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുത്താൽ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുത്താൽ അവരതിൻ്റെ പത്തിരട്ടി കാര്യങ്ങൾ ചെയ്യും, പിന്നെയും ചെയ്യും.
ചർക്ക ചെയർമാൻ റിയാസ് മുക്കോളി അധ്യക്ഷനായി. നജീബ് കാന്തപുരം എംഎൽഎ, മുൻ എംഎൽഎ സി പി മുഹമ്മദ്, CMA Kareem Sahib, C V Balachandran, Kammukutty Edathol, K R Narayanaswamy, advocate Ramdas തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.